1991-ൽ സുരേഷ് ഗോപിക്ക് 10 ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. 91-ൽ സുരേഷ് ഗോപിയുടെ ആദ്യത്തെ റിലീസ് ഫെബ്രുവരി 15-ന് തിയേറ്ററിലെത്തിയ തുളസിദാസിന്റെ പാരലൽ കോളേജ് ചിത്രം തിയേറ്ററിൽ വലിയ പരാജയമായി. ഫെബ്രുവരി 22-ന് റിലീസ് ചെയ്ത ആർ ചന്ദ്രുവിന്റെ കുറ്റപത്രം തിയേറ്ററിൽ ശരാശരിയിൽ ഒതുങ്ങി. ഏപ്രിൽ 12-ന് തിയേറ്ററിലെത്തിയ ഫാസിലിന്റെ എന്റെ സൂര്യപുത്രിക്ക് തിയേറ്ററിൽ വലിയ വിജയമായി മാറി. നാലാമത്തെ റിലീസ് മെയ് 3-ന് തിയേറ്ററിലെത്തിയ സുന്ദരിക്കാക്ക ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു. ജൂലൈ 26-ന് തിയേറ്ററിലെത്തിയ I V ശശിയുടെ ഭൂമിക സുരേഷ് ഗോപിയുടെ ആ വർഷത്തെ മറ്റൊരു പരാജയ ചിത്രമായി. സെപ്റ്റംബർ 27-ന് തിയേറ്ററിലെത്തിയ അതിരഥനായിരുന്നു അടുത്ത റിലീസ്. ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു. ആനവാൽ മോതിരമായിരുന്നു സുരേഷ് ഗോപിയുടെ 91-ലെ ഏഴാമത്തെ റിലീസ്. ഒക്ടോബർ 10-ന് തിയേറ്ററിലെത്തിയ ഈ ചിത്രം തിയേറ്ററിൽ വിജയമായി. എട്ടാമത്തെ റിലീസ് എ ശ്രീകുമാർ സംവിധാനം ചെയ്ത ചക്രവർത്തി. നവംബർ 28-ന് തിയേറ്ററിലെത്തിയ ഈ ചിത്രം തിയേറ്ററിൽ പരാജയമായി. ഒമ്പതാമത്തെ റിലീസ് സി പി ജോമോൻ സംവിധാനം ചെയ്ത കടലോരക്കാറ്റ്. ഡിസംബർ 6-ന് തിയേറ്ററിലെത്തിയ ഈ ചിത്രം തിയേറ്ററിൽ എബോ ആവറേജ് വിജയം നേടി. 91-ലെ സുരേഷ് ഗോപിയുടെ 10-ാമത്തെ റിലീസ് സിബി മലയിൽ സംവിധാനം ചെയ്ത സാന്ത്വനം. ഡിസംബർ 19-ന് തിയേറ്ററിലെത്തിയ ഈ ചിത്രം സൂപ്പർ ഹിറ്റ് വിജയം നേടി.